കണ്ടോ, ഇതാണ് ഇതിന്റെ ഒരു പൂർണ്ണ രൂപം. ഇനി ഇതിന്റെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോന്നോരോന്ന് എടുത്ത് പറയാൻ പോവാണ്. എന്താ നോക്കൂല ഇതിന്റെ നിർമ്മാണം, ഇതിന്റെ ചുമർ ചിത്രങ്ങളൊക്കെ കണ്ടോ, ഇതിനകത്തൊക്കെ ഒരുപാട് ശില്പങ്ങൾ ആണ് ചെയ്തിരിക്കുന്നത്. നമസ്കാരം എല്ലാവർക്കും ജിത്തൂസ് ജേർണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം, നമ്മൾ ഒരുപാട് ഒരുപാട് പുരാവസ്തുക്കളെ കുറിച്ചും പുരാതനമായ ക്ഷേത്രങ്ങളെക്കുറിച്ചും പുരാതനമായ ശില്പങ്ങളെ കുറിച്ചൊക്കെ ആണ് നമ്മൾ കൂടുതലായിട്ടും ചെയ്യുന്നത്. അപ്പൊ വയനാട്ടില് ജൈനക്ഷേത്രങ്ങളോ അല്ലെങ്കിൽ പല പല രീതിയിലുള്ള ഗോത്ര ആചാരങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ് നമുക്കറിയാം. വയനാട്ടില് പനമരത്തിനടുത്ത് രണ്ട് കല്ലമ്പലങ്ങളുണ്ട്. ശരിക്കും സർക്കാരിന്റെ ഒരു നിഗമനത്തിൽ ജൈനക്ഷേത്രമാണ് എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ ഇതൊരു വൈഷ്ണവ ക്ഷേത്രമാണ്. 12-ാം നൂറ്റാണ്ടില് ഹൊയ്സാല രാജവംശമാണ് ഈ ഒരു ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ ഹംപി ക്ഷേത്രം അറിയാലോ, ഹംപി ക്ഷേത്രത്തിന്റെ അത് നിർമ്മിച്ച ശില്പി തന്നെ ആയിരിക്കണം ഈ ഒരു പിന്നെ ക്ഷേത്രം വൈഷ്ണവ ക്ഷേത്രം ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. കാരണം അതേ സ്ട്രക്ചറിൽ തന്നെയാണ് ഓരോ ശില്പങ്ങളും ഉള്ളത്. ഇതൊരു വലിയ തർക്കത്തിൽ നിൽക്കുകയാണ്. പക്ഷെ ഒരു കാൽ നൂറ്റാണ്ട് മുമ്പ് തന്നെ ഇവിടുത്തെ ഒരു പ്രദേശവാസിയായ ED Venkatesh, സ്വതന്ത്ര നിരീക്ഷകനായ ED Venkatesh sir പറഞ്ഞിരുന്നു ഇതൊരു വൈഷ്ണവ ക്ഷേത്രമാണെന്നുള്ളത്. അദ്ദേഹം വെറുതെ പറയല്ല, വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്. അന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളൊക്കെ കാറ്റിൽ പറത്തി അവഹേളിച്ചു എന്നുള്ളതാണ്. പക്ഷെ പിന്നീട് കാലങ്ങൾ മാറിയപ്പോഴേക്കും സർക്കാർ തന്നെ ഇത് ജൈനക്ഷേത്രമല്ല, ഇത് വൈഷ്ണവ ക്ഷേത്രമാണ് എന്നുള്ള അംഗീകാരത്തിലെത്തി. അതുകൊണ്ടാണ് നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ തന്നെ രണ്ട് ബോർഡാണ് ഈ ക്ഷേത്രത്തിന്. ഒരു വൈഷ്ണവ ക്ഷേത്രം എന്നുള്ളൊരു ബോർഡും ഒരു ജൈന ക്ഷേത്രം എന്നുള്ളൊരു ബോർഡുമാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽഡ് ആയ കാര്യങ്ങളൊന്ന് വീഡിയോയിലൂടെ കണ്ടുവെക്കാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ. അപ്പൊ നമ്മൾ ആ വൈഷ്ണവ ക്ഷേത്രത്തിലേക്ക് പോവാണ്. ഈ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ഒരു രസം കാണിച്ചു തരാം. ഇതാ ഇവിടെ ജൈൻ ടെമ്പിൾ എന്നാണ് ബോർഡ് ഉള്ളത്. മഴക്കാരൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, jaintemple. അപ്പൊ ഇവിടെ ചെറിയ നിബന്ധനകളൊക്കെ ഉണ്ട്, നമ്മൾ ഇവിടെ പാലിക്കേണ്ട നിബന്ധനകൾ. ഇതിന്റെ ഓപ്പോസിറ്റ് സ്ഥലത്ത് ഇതാ വിഷ്ണു ടെമ്പിൾ എന്നുള്ളൊരു ബോർഡും ഉണ്ട്. ഒരു ക്ഷേത്രത്തിന് രണ്ട് ബോർഡാണ്, നിങ്ങൾ ശ്രദ്ധിച്ചോ? അങ്ങനെ നമ്മളാ പറഞ്ഞ വൈഷ്ണവ ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ക്ഷേത്രത്തിന് ഒരു വലിയ മതിൽ, ഒരു ചുറ്റുവേലിയൊക്കെ കൊടുത്തിട്ട് ഗംഭീരമാക്കിയ ബന്ധോസാണ്. പുരാവസ്തു ആയതുകൊണ്ടേ അടിപൊളിയായിട്ടുള്ളൊരു ബന്ധോസ് ചെയ്തിട്ടുണ്ട്. എന്നാലും നമുക്കൊന്ന് കയറി നോക്കാം. ഇവിടെ വഴിപരിമിതി ഉണ്ട്, അതുപോലെ മഴയുണ്ട്, ചെളിയുണ്ട്. അപ്പൊ ഇതാണ് ആ ഒരു കല്ലമ്പലം, ആ ഒരു വൈഷ്ണവ ക്ഷേത്രത്തിന്റെ ഒരു പൂർണ്ണ രൂപം. നമ്മൾ ഇതുപോലുള്ള ഒരുപാട് ക്ഷേത്രങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ബത്തേരിയുള്ള പിന്നെ ജൈനക്ഷേത്രം എങ്ങനെയാണ് സുൽത്താൻ ബത്തേരി എന്നുള്ള പേര് ഉണ്ടായത് എന്നുള്ളതൊക്കെ ഈ ഒരു ജൈനക്ഷേത്രത്തെ സംബന്ധിച്ചായിരുന്നു. ആ ബത്തേരിയുള്ള ജൈനക്ഷേത്രത്തെ സംബന്ധിച്ച് ആ പിന്നെ ജൈനക്ഷേത്രമൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ശ്രാവണ ബളഗൊളയിലെ, കർണാടകയിലെ ശ്രാവണ ബളഗൊളയിലെ ജൈനക്ഷേത്രവും നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് തകർക്കപ്പെട്ട അവശിഷ്ടങ്ങൾ നമുക്ക് കാണാൻ കഴിയുമെന്നുള്ളതാണ്. അതിനകത്തെ ശിലാഫലകങ്ങൾ അല്ലെങ്കിൽ ശില്പങ്ങൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഒരു കാലഘട്ടത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മളെപ്പോഴും പറയാറുള്ള പോലെ മിഷണറി ഒന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ളൊരു ക്ഷേത്രം അല്ലെങ്കിൽ ഒരു നിർമ്മാണം ഇവിടെ നടന്നിരുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് ആലോചിക്കാൻ വയ്യ. നമുക്ക് സങ്കല്പത്തിനൊക്കെ എത്രയോ മുകളിലാണ്. ഇതുണ്ട് ഈ ഒരു ശില്പങ്ങളും ഈ ചിത്രപ്പണികളും ഒക്കെ കണ്ടോ, ഇതാ ഇവിടേക്ക് ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ ഇതാ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാം, ഇതൊരു മുഖമണ്ഡപമാണ്. ഈ ക്ഷേത്രത്തിന്റെ മുമ്പിലുണ്ടായിരുന്ന ഒരു മുഖമണ്ഡപമാണ് തകർന്നു കിടക്കുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് ആ ഒരു ക്ഷേത്രത്തിന്റെ ഒരു പൂർണ്ണ രൂപം എന്ന് പറയുന്നത്. എന്താ നോക്കൂലേ, ആ ക്ഷേത്രത്തിന്റെ തകർക്കപ്പെട്ട രൂപങ്ങൾ ഒരുപാട് ഒരുപാട്. ഇതിനെക്കുറിച്ച് ഒരുപാട് തർക്കങ്ങളാണ് നടക്കുന്നത്. കാരണം ജൈനക്ഷേത്രമാണോ വൈഷ്ണവ ക്ഷേത്രമാണോ എന്നുള്ളത് അതിന്റെ വ്യക്തമായ തെളിവുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഈ സ്ഥലത്തിന്റെ പേര് പുത്തങ്ങാടി എന്നാണ്. ഇതിന്റെ പഴയ പേര് മുത്തിനങ്ങടി എന്നാണ്. മുത്തിനങ്ങടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രത്ന വ്യാപാരികൾ, ഒരു കന്നഡ വേടാണ്, ഒരുപാട് രത്ന വ്യാപാരികൾ രത്നം ഒക്കെ സ്റ്റോർ ചെയ്ത് ശേഖരിച്ചു വെച്ചിരുന്നു എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പൊ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ഷതാധാരം ചെയ്യുന്ന ഇതിന്റെ ശ്രീകോവിലൊക്കെ ഒരുപാട് രത്നങ്ങൾ, മുത്തുകളൊക്കെ ശേഖരിച്ചു വെച്ചിരുന്നു. നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൊക്കെ പോലെ കൊള്ളക്കാർ വന്ന് ഈ ക്ഷേത്രം തകർത്ത് അതെല്ലാം അപഹരിച്ചു കൊണ്ടുപോയി എന്നുള്ളതാണ് ചരിത്രങ്ങൾ പറയുന്നത്. എന്തായാലും നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് കണ്ടുനോക്കാം. ഇനി എന്തായാലും നമുക്ക് ഈ ക്ഷേത്രത്തിന്റെ അകത്തേക്കൊന്ന് കയറാം. ഇതിന്റെ മുകളിൽ തന്നെ കണ്ടോ ഒരു മഹാവിഷ്ണുവിന്റെ ശില്പമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലായല്ലോ ഇത് ജൈനക്ഷേത്രം അല്ല എന്നുള്ളത്. അത് കഴിഞ്ഞാൽ ഇതൊരു ഗുഹാക്ഷേത്രം പോലെ ഉണ്ട് അല്ലേ? ഇതുണ്ട്, എന്താ ഗംഭീരം നോക്ക്. അപ്പൊ ഇവിടെ ഇപ്പൊ ആരാധനയൊന്നുമില്ല, പുരാവസ്തുവിന്റെ കയ്യിലാണിതും. പക്ഷെ ഇവിടെ നമുക്ക് സന്ദർശിക്കാനുള്ള സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. കണ്ടോ, ഇതിനകത്തെ ഓരോ തൂണുകളിലും ചെയ്തിരിക്കുന്ന ശില്പചാതുര്യങ്ങൾ. ഇവിടെ ലൈറ്റിന്റെ ചെറിയ പ്രശ്നമുണ്ട്, എന്നാലും ഇതാണ് ഇതിന്റെ ഒരു സുഖം. ആ ഒരു ഇരുണ്ട ഗുഹാക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് കയറിയ പോലെ. വയനാട്ടില് ഇങ്ങനെ ഒരു ക്ഷേത്രം, ഒരു കല്ലമ്പലം ഉണ്ട് എന്ന് പറയുമ്പോൾ ഒരു പരിധി വരെ വയനാട്ടുകാർക്ക് തന്നെ അറിയില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഇന്നത്തെ തലമുറ കുട്ടികൾക്കൊന്നും അറിയില്ല. ഇതാ അവരൊക്കെ വന്ന് കാണിക്കണം ഇങ്ങനത്തെയുള്ള ശില്പരൂപങ്ങളൊക്കെ എങ്ങനെ ഇത് തയ്യാറാക്കി ആ കാലഘട്ടത്തിൽ എന്നുള്ളത് 12-ാം നൂറ്റാണ്ടിൽ ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ ED Venkatesh sir. ഇദ്ദേഹം ഒരു സ്വതന്ത്ര ഗവേഷകനാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ കാൽ നൂറ്റാണ്ട് മുമ്പ് തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു ഇത് വൈഷ്ണവ ക്ഷേത്രമാണ്, ജൈനക്ഷേത്രം അല്ല എന്നുള്ളത്. നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. അപ്പൊ കണ്ടതിൽ സന്തോഷം. നമുക്ക് ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാനും പറയാനൊക്കെ കഴിഞ്ഞാൽ കുറച്ച് അറിവുകൾ നമുക്ക് നമ്മുടെ ശ്രോതാക്കൾക്ക് വേണ്ടി ഒന്ന് പകർന്നു തരാനാണ് നമ്മൾ വന്നിട്ടുള്ളത്.
ഞാൻ ഈ രണ്ട് ക്ഷേത്രങ്ങളും ജൈനക്ഷേത്രങ്ങളായിട്ടാണ്.
ഇവിടെ രണ്ട് ക്ഷേത്രങ്ങളാണുള്ളത്.
രണ്ട് കല്ലമ്പലങ്ങളുണ്ട്. ഈ പനമരത്തിന് 2 കിലോമീറ്റർ അകലെയാണ് ഇത് സ്ഥലം. ഈ രണ്ട് ക്ഷേത്രങ്ങളും ജൈന ക്ഷേത്രങ്ങളായിട്ടാണ് പുറമെ അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നത്.
അപ്പൊ ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് പഠിക്കാൻ വേണ്ടി രണ്ട് ക്ഷേത്രങ്ങളിലേക്കും വന്ന് വളരെ ദിവസം, ഒരുപാട് ദിവസങ്ങൾ ഇതിലേക്ക് വേണ്ടി തന്നെ ഗവേഷണം നടത്തി പിന്നെ നിരീക്ഷിച്ചപ്പോൾ ഇവ രണ്ടും ജൈന ക്ഷേത്രങ്ങളല്ല, തികച്ചും വൈഷ്ണവ ക്ഷേത്രങ്ങളാണെന്നുള്ള വ്യക്തമായ തെളിവ് എനിക്ക് കിട്ടിയിരുന്നു. ഒരു ക്ഷേത്രം ഇവിടുന്ന് ഏതാണ്ട് ഒരു അര കിലോമീറ്റർ അകലെയാണ് ഉള്ളത്.
കിട്ടിയിട്ടുണ്ട്. ആ
ആ ക്ഷേത്രത്തിന്റെ പേര് ജനാർദ്ദന ഗുഡി എന്നാണ് അറിയപ്പെടുന്നത്.
ആ ആ ആ
ശ്രദ്ധിക്കണം, ജനാർദ്ദന ഗുഡി. ജനാർദ്ദനൻ എന്ന് പറയുന്നത് വിഷ്ണുവിന്റെ ഒരു പര്യായമാണ്.
വിഷ്ണുവിന്റെ പര്യായമാണ്.
വിഷ്ണുവിന്റെ സഹസ്രനാമത്തിൽപ്പെടുന്ന ഒരു പേരാണ് ജനാർദ്ദനൻ എന്ന് പറയുന്നത്.
ആ
ആ ജനാർദ്ദന ഗുഡി ക്ഷേത്രം ഇപ്പോൾ പിന്നെ പൊളിച്ച് ഇട്ടിരിക്കുകയാണ്.
ആ
അത് വീണ്ടും പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി, കാരണം പിന്നെ തകർന്ന് വീഴുന്നൊരവസ്ഥയിലെത്തിയപ്പോൾ പുരാവസ്തു വകുപ്പ് അത് പൊളിച്ച് വീണ്ടും പുനർനിർമ്മിക്കുന്നതിന് വേണ്ടിയാണ് അത് ചെയ്തിരിക്കുന്നത്.
ആ ആ
ആ സമയത്ത് അവിടെ നിന്നൊരു പഞ്ചലോക വിഗ്രഹം കിട്ടി.
ഓക്കെ ഓക്കെ.
ആ പഞ്ചലോഹ വിഗ്രഹം മഹാവിഷ്ണുവിൻ്റെതായിരുന്നു.
ഓ ഓ
ശ്രദ്ധിക്കണം. അപ്പൊ ഇത്രയും കാലമായി 25 വർഷങ്ങൾക്ക് മുമ്പ് ഞാനിത് പറഞ്ഞപ്പോൾ വിഷ്ണു ക്ഷേത്രമാണെന്ന് പറഞ്ഞപ്പോൾ പലരും പരിഹസിക്കുകയാണ് ചെയ്തത്.
ആ ആ പരിഹസിച്ച്.
എന്നാൽ പിന്നെ അവിടെ പുനർനിർമ്മിക്കുന്നതിന്റെ ഭാഗമായിട്ട് അവിടെ നോക്കി പിന്നെ പുരാവസ്തു പിന്നെ ഗവേഷകർക്ക് കിട്ടിയത് മഹാവിഷ്ണുവിന്റെ വിഗ്രഹം. ആ പഞ്ചലോഹ വിഗ്രഹം അന്ന് അവിടെ നിന്ന് കൊണ്ടുപോയി. പക്ഷെ അതിനെക്കുറിച്ച് പിന്നെ യാതൊരു അറിവുമില്ല.
അറിവില്ല,
അത് എവിടെയാണ് ഉള്ളത്, എന്താണ് കാര്യങ്ങൾ, അതിനെക്കുറിച്ചുള്ള യാതൊരു അറിവും പിന്നെ ഇതുവരെ ലഭിച്ചിട്ടില്ല.
ഉണ്ടായിട്ടില്ല. അപ്പൊ ഇത് ഈ ഒരു ക്ഷേത്രം നമ്മൾ പറഞ്ഞല്ലോ, ഇവിടെ ജൈനന്മാര് പണ്ട് ആരാധന നടത്തിയിരുന്നു.
ജൈനന്മാരിവിടെ ആരാധന നടത്തിയിട്ടില്ല.
പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ പിന്നെ സാറ് പറയുന്നത് ഇതൊരു വൈഷ്ണവ ക്ഷേത്രമാണെന്ന് പറയാൻ ഇത്രയും ഉറപ്പോടു കൂടി പറയാനുള്ള കാരണം?
തീർച്ചയായും നല്ലൊരു ചോദ്യമാണ്. അപ്പൊ സുഹൃത്തെ, ഇത് vishnugudi എന്നാണ് അറിയപ്പെടുന്നത് ഈ ക്ഷേത്രത്തെ. ഇത് വിഷ്ണുവാണ്. ഇതാ മഹാവിഷ്ണു. മഹാവിഷ്ണു അനന്തതൽപത്തിൽ ശയിക്കുന്ന ഒരു ചിത്രമാണ് ഇവിടെ ആലേഖനം ചെയ്തിരിക്കുന്നത്. അടുത്തതായി ഇതാ ഇവിടെ ശ്രദ്ധിക്കുക, ഇത് വെണ്ണക്കണ്ണന്റെ ചിത്രമാണ്. ഇത് ഒരിക്കലും ജൈനക്ഷേത്രത്തിൽ ഉണ്ടാവില്ല. അത് മാത്രമല്ല, ഇത് മഹാവിഷ്ണുവിന്റെ അവതാരമായി വിശേഷിപ്പിക്കുന്ന ശ്രീകൃഷ്ണന്റെ ചെറുപ്പ കുട്ടിക്കാലത്തെ വിശേഷിപ്പിക്കുന്നതാണ് ഈ ചിത്രം. അതേ വെണ്ണക്കണ്ണനെ ഇതാ ഈ തൂണിലും കാണാം. ഈ തൂണിലുള്ള ഇതേ വെണ്ണക്കണ്ണന്റെ ചിത്രം ഹംപിയിൽ ഉള്ള വിട്ടല ശ്രീ വിഷ്ണു ക്ഷേത്രത്തിലും ഇതേ രൂപത്തിൽ തന്നെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത് ഹംപിയിലുള്ള ആ കാലഘട്ടത്തിലെ ശില്പികൾ തന്നെയാണ് ഇത് നിർമ്മിച്ചത് എന്നാണ് വ്യക്തമായിരിക്കുന്നത്. ജിത്തു, ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഈ കാണുന്ന ശ്രീരാമനാണ്. വിഷ്ണുവിന്റെ ഒരു അവതാരമായ ശ്രീരാമനെയാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതാ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ആയുധമേന്തിയ ഇത്തരം ഒരു ചിത്രം ഒരിക്കലും ജൈനക്ഷേത്രത്തിൽ ഉണ്ടാവില്ല. ഈ ക്ഷേത്രത്തിന്റെ ഈ കവാടത്തിന്റെ ഇടത് ഭാഗത്തായിട്ട് കാണുന്ന ഇത് ഹനുമാന്റെയാണ്. ഹനുമാന്റെ ചിത്രമാണ് ഇവിടെ കൊത്തിവെച്ചിരിക്കുന്നത്. ഹനുമാൻ ചിത്രം.
ഇതൊന്നും ഒരിക്കലും ഒരു ജൈന ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ കഴിയില്ല, ഇല്ല അല്ലേ?
ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
ഒരിക്കലും കാണാൻ കഴിയില്ല. അതുപോലെ തന്നെ നേരെ ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഗരുഡനാണ്.
ഇത് ഗരുഡന്.
അപ്പൊ ഈ കവാടത്തിന്റെ രണ്ട് ഭാഗത്തും ശരിക്കും വൈഷ്ണവ ആചാരം തന്നെയാണ്
ഇത് വൈഷ്ണവീയമായ ഒരു പ്രതിനിധാനം ചെയ്ത ചിത്രങ്ങളാണ് രണ്ടു ഭാഗത്തും കാണാൻ കഴിയുന്നത്.
കാണാൻ കഴിയുന്നത്. ഇതുണ്ടോ ആ ഗരുഡന്റെ ചുണ്ടും അതുപോലെ കണ്ണും, എന്ത് രസമാണ്, എന്ത് സ്ട്രക്ചറാ നോക്ക്. ഇത് ചെറിയ പായലൊക്കെ പിടിച്ചിട്ടാട്ടോ ഈ ഒരു വ്യക്തതക്കുറവ് നമുക്ക് ഇങ്ങനെ തോന്നിപ്പിക്കുന്നത്.
ഈ ക്ഷേത്ര കവാടത്തിന്റെ തൊട്ടു മുകളിലായി ഹനുമാന്റെയും ഗരുഡന്റെയും തൊട്ടു മുകളിലായി ഈ കാണുന്നതാണ് ഗജലക്ഷ്മി. ഈ ഗജലക്ഷ്മി എന്ന് പറയുന്നത് അഷ്ടലക്ഷ്മിമാരിൽപ്പെടുന്ന ഒരു ദേവതയാണ് ഗജലക്ഷ്മി എന്ന് പറയുന്നത്. അഷ്ടലക്ഷ്മി സങ്കല്പം, അഷ്ടലക്ഷ്മി ആരാധനാ സമ്പ്രദായം ഉള്ളത് വൈഷ്ണവരിലാണ് കൂടുതലായിട്ടുള്ളത്. ഈ അഷ്ടലക്ഷ്മി എന്ന് പറഞ്ഞാൽ സന്താനലക്ഷ്മി, വിദ്യാലക്ഷ്മി, വരലക്ഷ്മി, ഭാഗ്യലക്ഷ്മി എന്നൊക്കെ പറയുന്നില്ലേ, എന്നപോലെ ഒരു ലക്ഷ്മിയാണ് ഗജലക്ഷ്മി എന്ന് പറയുന്നത്.
ഇത് നമുക്ക് ഹംപി ക്ഷേത്രത്തിലും ഇതേ
പിന്നെ ഗജലക്ഷ്മിയുടെ ഇതേ രൂപം ഹംപിയിലുള്ള വൈഷ്ണവ ക്ഷേത്രത്തിലും കാണാം.
നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ടാണ് നമ്മൾ അതേ ശില്പി തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നതെന്നൊക്കെ സാധ്യത എന്ന് പറയുന്നത്.
അത് നിർമ്മിച്ചിരിക്കാൻ സാധ്യത എന്ന് പറയാൻ കാരണം
അപ്പൊ നമുക്കിവിടെ ഒരുപാട് തൂണുകളുണ്ട്. ഓരോ തൂണുകളിലും വ്യത്യസ്തമായ ഹൈന്ദവ ആചാരങ്ങൾ, ദശാവതാര കഥകളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ വെങ്കടേഷ് സാറേ, ഇതെന്താണ് നമ്മൾ ഇവിടെ ചെയ്തിരുന്നത്?
ഇത് നരസിംഹ അവതാരത്തെയാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്.
നരസിംഹ, ഓക്കെ, സൂചിപ്പിക്കുന്നത്.
ഇതാ ഇവിടെ കാണാം, ഇതിലും കാണാം, ചക്രഗതലം കാണാം.
ശംഖുചക്രം,
പിന്നെ ഒരു ആ മുഖത്തുള്ള രൗദ്രഭാവം, ആ രൗദ്രഭാവത്തിൽ നിന്നാണ് ഇത് നരസിംഹമാണ് എന്നുള്ളത് വ്യക്തമാക്കുന്നത്.
രൗദ്രഭാവം മനസ്സിലായി. ആ ദ്രംഷ്ടകളും ഒക്കെ അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
Okay okay okay.
നമുക്ക് അല്പം ഉള്ളിലേക്ക് പോകാം.
ഉള്ളിലും ഇതിനേക്കാളും വലിയ വലിയ ശില്പങ്ങളും ശില്പചാതുര്യങ്ങളും ഐതിഹ്യങ്ങളും ഒക്കെയാണ് ചെയ്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അതായത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ജൈനക്ഷേത്രമാവാൻ 1% പോലും ചാൻസും ഇല്ല. ഹൈന്ദവ വൈഷ്ണവ ക്ഷേത്രത്തിന് 100% കൂടുതൽ തെളിവുകൾ കാണും അല്ലെ?
അത് തീർച്ചയായിട്ടും. ഇതാ ഇങ്ങോട്ട് വരൂ. ഈ ചിത്രം, ഇത് വേദാന്ത ദേശികർ എന്നാണ് പറയുന്നത്.
ഓ, വേദാന്ത ദേശികർ.
ഇദ്ദേഹം ശ്രീരാമാനുജ ആചാര്യരുടെ ശിഷ്യരാണ്.
ഓക്കെ.
വൈഷ്ണവ മത പ്രചാരകനായ ശ്രീരാമാനുജ ആചാര്യരുടെ ശിഷ്യരായ വേദാന്ത ദേശികരെയാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്.
അപ്പൊ ഇവിടെ ശ്രീരാമനാണ് അല്ലേ?
ഇത് ശ്രീരാമനാണ്.
വില്ലും അമ്പും ഏന്തിയ ശ്രീരാമനാണ്.
വില്ലേന്തിയ ശ്രീരാമൻ.
നമുക്ക് കാണാം.
ആയുധമേന്തിയ ഒരു ശ്രീരാമന്റെ ചിത്രം ഒരിക്കലും ജൈനക്ഷേത്രത്തിൽ കാണില്ല.
യോദ്ധാവിന്റെ കാണില്ല. അപ്പൊ വെങ്കടേഷ് സാറേ, ഇത് ശരിക്കും ദ്വാരപാലകനാണല്ലേ? ഇത് മഹാവിഷ്ണുവിന്റെ ചൈതന്യമാണ്.
ആ ദ്വാരപാലകൻ.
ശംഖു ചക്ര ഗദാപത്മം ഒക്കെ ഉണ്ട് അല്ലേ?
അതെ, ശംഖ് ചക്രം ഗദാപത്മം. അതെ, ഗോപിക്കുറി കാണാം.
ഗോപിക്കുറി, അതൊക്കെയാണ് വ്യക്തമായ തെളിവ്.
കാണുന്നില്ലേ? വ്യക്തമായ ഗോപിക്കുറി കാണാം.
അപ്പൊ ഇത്രയും തെളിവുകൾ ഉണ്ടായിട്ട് പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് ജൈനക്ഷേത്രമാണെന്ന് പറയുന്നത് എന്നാ മനസ്സിലാവാത്തെ?
ഇത് ആരോ പറഞ്ഞത് ഏറ്റു പറഞ്ഞ് ഏറ്റു പറഞ്ഞ് അത് ജൈനക്ഷേത്രമായിട്ട് അറിയപ്പെടുന്ന.
അമ്മായി. അത് കഴിഞ്ഞ് ശരിക്കും റിസർച്ച് ഒക്കെ ചെയ്തതിന് ശേഷമായിരിക്കാം ഇവിടെ വൈഷ്ണവ ക്ഷേത്രത്തിന്റെ ബോർഡ് വന്നത് അല്ലേ?
അതെ അതെ അതെ. ഇത് ഞാനിതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ എല്ലാവരും എന്നെ പരിഹസിച്ചു.
അപ്പൊ നമ്മൾ ശ്രീകോവിലേക്ക് കടക്കുകയാണ്. ശ്രീകോവിലിന്റെ രണ്ട് ഭാഗത്തായിട്ടാണ് ഇത് കണ്ടോ, ജയവിജയന്മാര്, വിഷ്ണു പാർഷദന്മാര് എന്ന് സങ്കല്പിക്കുന്ന ഈ ദ്വാരപാലകന്മാരിവിടെ നിൽക്കുന്നത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ലൈറ്റിന്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു ചെറിയ ലൈറ്റിന്റെ ഒരു പ്രശ്നങ്ങളൊക്കെ കാണുന്നത്. കല്ലമ്പലാണ്. ഇനി നമ്മളിതാ ശ്രീകോവിലിന്റെ ആ പോർഷനിലേക്ക് എത്തുകയാണ്. അപ്പൊ ഘട്ടം ഘട്ടമായിട്ടാണ് പോകുന്നത്. അപ്പൊ ഇവിടെ വന്നാലും എന്താ ശംഖു ചക്ര ഗദാപത്മൊക്കെ കാണാം. മഹാവിഷ്ണുവിന്റെ സിമ്പലാണ് ഇതൊക്കെ ഈ കാണുന്നതൊക്കെ. എന്താ ഇവിടെയൊക്കെ നമുക്ക് കാണാം. അത് കഴിഞ്ഞാൽ എന്താ ഇവിടെ ശരിക്കും മഹാവിഷ്ണുവിന്റെ ഒരു വലിയൊരു ശില്പം ഇവിടെ വീണ് കിടക്കുന്ന ഒരു ചുമർ ചിത്രം അല്ലെങ്കിൽ ഒരു ശിലാഫലകം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതിലും കറക്റ്റായിട്ട് കാണാം ശംഖുചക്ര ഗദാപത്മത്തോടു കൂടി നിൽക്കുന്ന മഹാവിഷ്ണുവിന്റെ വലിയൊരു ശില്പം തന്നെയാണ് ഈ കാണുന്നത്. ഇനി അത് പറഞ്ഞോ.
ഇവിടെയാണ് പ്രതിഷ്ഠ ഉണ്ടായിരുന്നത്. പ്രധാന പ്രതിഷ്ഠ ഇവിടെയാണ് ഉണ്ടായിരുന്നത്. ഈ പ്രതിഷ്ഠയ്ക്ക് താഴെ രത്നങ്ങളും സ്വർണങ്ങളും വജ്രങ്ങളും നിക്ഷേപിച്ചിരുന്നു.
അതായത് ഷടാധാരത്തിന് ആ
ഷടാധാര പ്രതിഷ്ഠയുടെ ഭാഗമായി അതിനടിയിൽ വില കൂടിയ കോടിക്കണക്കിന് രൂപ വില മതിക്കുന്ന രത്നങ്ങളും വജ്രങ്ങളും നിക്ഷേപിച്ചിരുന്നു.
ആ ആ
ആ രത്നങ്ങളും വജ്രങ്ങളും കൈക്കലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് ആരെല്ലോ ചിലർ ഇത് ആ ഒരു പഴയ കാലത്ത് പൊളിച്ചു മാറ്റി ഇതെല്ലാം മറിച്ചിട്ടിരിക്കുകയാണ്.
ആ ആരാ നമുക്ക് വ്യക്തമായതല്ല.
വ്യക്തമായ ആയിരിക്കാം.
ഇവിടെ വന്ന പല വിദേശികളായിരിക്കാം. അപ്പോ ക്ഷേത്രങ്ങളിൽ അങ്ങനെ അന്ന് ഒരുപാട് സമ്പാദ്യങ്ങൾ, ഇപ്പൊ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിലവറയിലൊക്കെ പോലെ ഒരുപാട് രത്നങ്ങളും പവിഴങ്ങളും ഒക്കെ ഉണ്ടായിരുന്നല്ലോ.
നിധിവേട്ടക്കാരാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്.
നിധിവേട്ടക്കാർ അങ്ങനെ നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഇപ്പൊ ഇതുണ്ടോ ഇവിടെയാണ്. അപ്പൊ ഇതിന്റെ യഥാർത്ഥ പ്രതിഷ്ഠ തന്നെ കാണാനില്ല അല്ലെ?
പ്രതിഷ്ഠ കാണാനില്ല.
കാണില്ല. കണ്ടോ, ആ ജനാർദ്ദനില് നമുക്ക് പഞ്ചലോഹ വിഗ്രഹം കിട്ടിയിട്ടുണ്ട്.
നേരെ മറിച്ച് ജനാർദ്ദനപുരം ക്ഷേത്രത്തിലെ പഞ്ചലോഹ വിഗ്രഹം കിട്ടിയിട്ടുണ്ട്.
ഇനി നിങ്ങൾക്ക് വേറൊരു വ്യത്യസ്തമായ ഒരു കാഴ്ച കൂടെ കാണിച്ചു തരാം. നമ്മുടെ ചില്ലോടൊക്കെ ഇടാറില്ല സാധാരണ വീടിന്റെ മുകളിൽ. അതുപോലെ ഇവിടെ കണ്ടോ, കല്ലിന്റെ ഇടയിൽ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് പ്രകാശം, സൂര്യപ്രകാശം കടന്നു വരാൻ വേണ്ടി. എന്ത് എഞ്ചിനീയറിംഗ് ആണെന്ന് നോക്കുന്നത്. ശ്രീകോവിലിന്റെ ഉള്ളിൽ പൂജയൊക്കെ നടത്തുമ്പോഴേ വെളിച്ചം വരാൻ വേണ്ടി ഇത് ഇവിടെ ഉണ്ട്. അതേപോലെ കണ്ടോ, സ്ത്രീ സൗന്ദര്യം എന്ന് പറയുമ്പോൾ നമ്മൾ പണ്ടും ഇപ്പോഴും മുടിക്ക് ഭയങ്കര പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതുപോലെ ആ മുടി ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയുടെ ഒരു രൂപമാണ് ഇതുണ്ടോ. മുടിക്ക് എത്രമാത്രം പ്രാധാന്യം അന്നും കൊടുത്തിരുന്നു എന്ന് ആലോചിച്ച് നോക്ക്. പനങ്കുല പോലെ മെടഞ്ഞിട്ട മുടിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുപോലുള്ള ഒരുപാട് ശില്പങ്ങളാണ് ഈ ഒരു ഗുഹാക്ഷേത്രത്തിന്റെ അല്ലെങ്കിൽ കല്ലമ്പലത്തിന്റെ ഉള്ളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ സാറേ, നമ്മൾ ഇത് ജൈന ക്ഷേത്രത്തെക്കുറിച്ചും അല്ലെങ്കിൽ വൈഷ്ണവ ക്ഷേത്രത്തെക്കുറിച്ചും കറക്റ്റ് ആയിട്ട് നമ്മൾ ഇതിനെക്കുറിച്ച് ഒരു പഠനം നടത്തിയിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് വരാനുള്ളൊരു വഴിത്തിരിവ് എങ്ങനെയാണ്?
വൈഷ്ണവ, എൻ്റെ അച്ഛൻ വൈഷ്ണവ മതക്കാരനാണ്, അമ്മ ജൈന സ്ത്രീയാണ്.
ഓ, അത് ശരി ശരി. ആ
അപ്പോൾ രണ്ട് പിന്നെ വ്യത്യസ്ത സംസ്കാരങ്ങളാണ്.
ആ ആ
ജൈന വൈഷ്ണവ സംസ്കാരവും ജൈന സംസ്കാരവും തികച്ചും വ്യത്യസ്തമായ സംസ്കാരം.
ആ ആ അതിനെക്കുറിച്ച് നമുക്ക് ഏകദേശം ഒരു ബേസ് കിട്ടുകയും ചെയ്യും ചെറുപ്പത്തിൽ തന്നെ.
കാരണം വൈഷ്ണവ മതം എന്ന് പറഞ്ഞാൽ അധർമ്മത്തെ നിഗ്രഹിക്കാൻ ഒരു വ്യക്തിയെ കൊല്ലുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്ന് സമർത്ഥിക്കുകയും വാദിക്കുകയും ചെയ്യുന്ന ഒരു മതമാണ് വൈഷ്ണവ മതം.
ആ ഇല്ല എന്ന് വൈഷ്ണവ.
എന്നിട്ട് ജൈനിസം എന്ന് പറഞ്ഞാൽ എത്ര നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയായിരുന്നാലും ഒരു ഹിംസ പാടില്ല എന്ന പിന്നെ വ്യക്തമായി ചൂണ്ടിപ്പറയുന്ന ഒരു മതമാണ് ജൈനമതം.
ആ പാടില്ല. ആ
അപ്പോ പിന്നെ മാതാപിതാക്കൾ രണ്ട് വ്യത്യസ്ത മതക്കാരാണ്.
ആ
സത്യത്തിൽ ഒരു മിശ്രവിവാഹിതരാണ് എന്ന് വേണം പറയാൻ.
വേണം പറയാം. അപ്പൊ അത് ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ജൈനക്ഷേത്രത്തിലും കുറച്ച് പോരായ്മകളുണ്ട്. അംഗവൈകല്യം സംഭവിച്ചവരിൽ നിന്ന് അവര് ഭിക്ഷാന്തേഹി അല്ലെങ്കിൽ ദക്ഷിണ വാങ്ങില്ല, അങ്ങനത്തെ ഒരു രീതി കൂടെ ഉണ്ടോ തോന്നുന്നു.
തീർച്ചയായും തീർച്ചയായും നിങ്ങൾ പിന്നെ പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം, ഈ AD 1111 1141 കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന ബല്ലാള റായർ എന്നൊരു രാജാവുണ്ടായിരുന്നു.
ഓ ഹോ ഹോ
ബല്ലാള റായർ അദ്ദേഹം പിന്നെ ജൈനമതത്തെയാണ് കൂടുതൽ പ്രോത്സാഹിപ്പിച്ചിരുന്നത്.
ആ ആ ആ
ആ കാലഘട്ടത്തിൽ കുറെ ജൈന മുനിമാര് വന്ന് അദ്ദേഹത്തിന്റെ അടുക്കലെത്തി. അപ്പോൾ ഇദ്ദേഹം അവർക്ക് പിന്നെ ഭിക്ഷ കൊടുത്തു. മുനിമാർക്ക് എന്തെങ്കിലും സ്വീകരിക്കാൻ വേണ്ടി ഭിക്ഷ.
ഭിക്ഷ കൊടുത്തു.
അപ്പോൾ ഭിക്ഷ കൊടുത്ത സമയത്ത് ഈ മുനിമാർ ഭിക്ഷ സ്വീകരിക്കാൻ തയ്യാറായില്ല, ചില പ്രത്യേക കാരണത്താൽ.
ഓ ഹോ
കാരണം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ഈ കൈയുടെ ഇവിടെ ഒരു വിരൽ കൂടുതലുണ്ടായിരുന്നു, ആറാം വിരൽ.
ആറാം വിരൽ
ചില ആളുകൾക്ക് ഇവിടെ ഒരു വിരലിന്റെ രൂപത്തിലൂടെ കാണാം. അപ്പോ അത് അംഗവൈകല്യമായി കണക്കാക്കിക്കൊണ്ട് ഈ ജൈനമുനിമാര് അദ്ദേഹത്തിൽ നിന്നും ഈ ഭിക്ഷ സ്വീകരിക്കുന്നതിന് വൈമുഖ്യം കാണിച്ചത് അദ്ദേഹത്തെ വളരെ നിരാശപ്പെടുത്തി.
അംഗവൈകല്യമാണ്. ഓ ഹോ
അപ്പോൾ നിരാശപ്പെടുത്തിയപ്പോൾ അദ്ദേഹത്തിന് ശേഷം അദ്ദേഹം ആ കാലഘട്ടത്തിൽ ഈ ശ്രീരാമാനുജ ആചാര്യർ ഈ ചോളരാജ്യത്തിലെ ശൈവരുടെ വളരെ ശത്രുത നേരിടുന്ന കാരണം കൊണ്ട് അവരിൽ നിന്ന് അഭയം പ്രാപിച്ച് ശ്രീരംഗപട്ടണത്ത് വന്നിരുന്നു.
ആ
ഈ മൈസൂറുള്ള ശ്രീരംഗപട്ടണം ക്ഷേത്രത്തിൽ കുറെ കാലം വന്ന് അവിടെ താമസിച്ചിരുന്നു.
മൈസൂർ.
ആ അദ്ദേഹത്തിന്റെ സ്വാധീനത്താൽ, ഈ രാമാനുജാചാര്യരുടെ സ്വാധീനത്താൽ ഇദ്ദേഹം പിന്നെ വൈഷ്ണവ മതക്കാരനായി മാറി വിഷ്ണുവർദ്ധനൻ എന്ന പേര് സ്വീകരിച്ചു.
ആ വിഷ്ണുവർദ്ധനൻ
ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൽ നിന്നാണ് ഈ ക്ഷേത്രം രൂപപ്പെട്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മനസ്സിലാക്കുന്നത്,
അതുകൊണ്ട് തന്നെ ഏതാണ്ട് ഒരു 12-ാം നൂറ്റാണ്ടിന് ശേഷമാണ്, 12-ാം നൂറ്റാണ്ടിലോ 12-ാം നൂറ്റാണ്ടിന് ശേഷമാണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്.
നിർമ്മിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ശ്രാവണ ബെളഗോളയിൽ ഒരു ശിലാഫലകമുണ്ട് അല്ലെ?
അതെ,
അപ്പൊ നമ്മൾ ശ്രാവണ ബെളഗോളയിൽ നമ്മൾ പോയിരുന്നു, അവിടുത്തെ ഡീറ്റെയിൽഡ് ആയ വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ ഇദ്ദേഹത്തെ പോലുള്ള ആളുകളിൽ നിന്നൊക്കെ നമ്മൾ റെഫർ ചെയ്തിട്ടാണ് നമ്മൾ പലപ്പോഴും ഇങ്ങനത്തെ സ്ഥലത്ത് പോകുന്നത്. എല്ലാം ഗൂഗിളിലില്ല. അപ്പൊ അവിടെ ഒരു ശിലാഫലകമുണ്ട്. ആ ശിലാഫലകത്തിലും ഈ ഒരു കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ശ്രാവണ ബളഗോളയിലെ ഭണ്ഡാര ബസതി എന്ന് പറയും.
ഭണ്ഡാര ബസതി.
ഭണ്ഡാര ബസതിയുടെ വടക്ക് ഭാഗത്ത് ഉത്തരാഭിമുഖമായി ഒരു ശിലാഫലകമുണ്ട്. ആ ശിലാഫലകത്തിന്റെ പിന്നോട്ടുള്ള കഥ എന്താണെന്ന് വെച്ചാൽ, പണ്ട് വൈഷ്ണവരും ജൈനരും തമ്മിൽ വളരെയധികം സ്പർദ്ധത നിലനിന്നിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
ആ ആ
പഴയ കാലത്ത് ആശയപരമായ ചില വ്യത്യസ്ത കാരണങ്ങളാൽ സ്പർദ്ധതയുണ്ടായിരുന്നു. ആ സമയത്ത് സ്പർദ്ധതയുണ്ടായി പരസ്പരം സംഘർഷമുണ്ടാകുന്ന ഒരു അവസ്ഥ എത്തിയ സമയത്ത് ബുക്കറായർ എന്ന് പറഞ്ഞ രാജാവ് അദ്ദേഹം ഇവരുടെ മധ്യസ്ഥത വഹിച്ചുകൊണ്ട് ഒരു കാരണവശാലും പിന്നെ ജൈനരോട് ഉപദ്രവിക്കരുത്, ജൈനർക്ക് പിന്നെ മോശമാകുന്ന യാതൊരു തരത്തിലും പ്രവർത്തിക്കരുത്, ജൈനരെ സംരക്ഷിക്കേണ്ടുന്ന ബാധ്യത വൈഷ്ണവർക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് പരസ്പരം രമ്യതയിൽ എത്തിച്ചുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട ഒരു ശിലാശാസനം ഈ ശ്രാവണ ബളഗോളയിലെ ഭണ്ഡാര ബസതി വടക്ക് ഭാഗത്ത് ഉത്തരാഭിമുഖമായി എഴുതപ്പെട്ടിട്ടുള്ളതായിട്ട് അറിയുന്നുണ്ട്.
ആ ആ ആ ആ ആ ഇന്നും അത് കാണാം നമുക്ക്. നമ്മളെ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടാൽ മതി. അതായത് ഇന്നത്തെ രീതിയിൽ പറയാൻ ഒരു ഓർഡർ ഇറക്കി അല്ലേ, ശിലാശാസനം.
അതെ അതെ, ഒരു ശിലാശാസനം, ഒരു വിജ്ഞാപനം, അതാണ് ഉദ്ദേശിക്കുന്നത്.
ആ വിജ്ഞാപനത്തിൽ ഗ്ലാസ് ഒക്കെ കവർ ചെയ്ത് വളരെ തേയ്മാനമൊന്നും സംഭവിക്കാതെ ചെയ്തിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞല്ലോ, അതൊന്ന് കണ്ടു നോക്കിയാൽ മതി.
അതേപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി ഇതേ സമയത്ത് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ പിന്നെ കുറച്ച് അകലെയുള്ള ജനാർദ്ദന ക്ഷേത്രമുണ്ട്.
ജനാർദ്ദന ക്ഷേത്രം നമ്മൾ പറഞ്ഞ ജനാർദ്ദന ക്ഷേത്രത്തിന്റെ ഒരു വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്.
ഈ ജനാർദ്ദന ക്ഷേത്രത്തിന്റെ
അത് ഇതിന്റെ അവസാന ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അതും കൂടി നിങ്ങളൊന്ന് കണ്ടു മനസ്സിലാക്കുക. ആ
ആ ജനാർദ്ദന ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ, ആ ശ്രീകോവിലിന്റെ ഈ ചുമർ, ഈ ക്ഷേത്രത്തിന്റെ ഇത്രയും അടുത്ത് വന്ന് ഈ ചുമരിന്റെ ഈ ഭാഗത്തായി ഒരു ശിലാലിഖിതം ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ഓ ഓക്കെ.
ആ ശിലാലിഖിതം നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ പിന്നെ പനമരത്തിനടുത്തുള്ള പുളിക്കൽ സ്വാമി എന്ന് പറയും, പുളിക്കൽ ശ്രീനിവാസ് അയ്യങ്കാർ.
ആ ആ ആ
അദ്ദേഹം ഈ വയനാട്ടിലെ വൈഷ്ണവ മതത്തിന്റെ ഒരു പുരോഹിതനാണ്.
ആ ആ ആ
അദ്ദേഹം ഇപ്പൊ ജീവിച്ചിരിപ്പില്ല. അപ്പോൾ അദ്ദേഹത്തെ കൊണ്ടുവന്ന് ഞങ്ങൾ കാണിച്ചു.
ആ
ഈ പുളിക്കൽ ശ്രീനിവാസ അയ്യങ്കാർ എന്നാ പറയും.
ആ
വളരെ നല്ല ഒരു പണ്ഡിതനാണ് അദ്ദേഹം. അദ്ദേഹത്തെ കൊണ്ടുവന്ന് നമ്മൾ ആ ജനാർദ്ദന ക്ഷേത്രത്തിലെ ഈ ശിലാലിഖിതം ഞാൻ ഒരിക്കലും കൊണ്ടുവന്ന് കാണിക്കേണ്ടേ. കാണിച്ച സമയത്ത് അദ്ദേഹം അത് വായിച്ചപ്പോൾ ഷിറ് മനു ജയ എന്ന് മാത്രമേ അദ്ദേഹത്തിന് വായിക്കാൻ സാധിച്ചുള്ളൂ.
ഓ, പഴയ ലിപി.
അദ്ദേഹത്തിന് കർണാടക നന്നായിട്ട് അറിയാം, വായിക്കാൻ അറിയാം.
ആ
എങ്കിൽ പോലും ഇത് വായിക്കാനും കഴിഞ്ഞില്ല. ഷ ഷി റ് മനു ജായ എന്താണ് ഉദ്ദേശിച്ച ശ്രീരാമാനുജായ എന്നാണ് സംഭവം.
ആ ആ ഓ ഓ ഓ
അപ്പോൾ ശ്രീരാമാനുജ ആചാര്യരുടെ ചിത്രം ആ ജനാർദ്ദന ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗത്ത് കൃത്യമായിട്ട് കാണാം.
കാണാം കാണാം കാണാം.
അവിടെ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
രേഖപ്പെടുത്തുന്നു. ആ പക്ഷെ നമുക്കിപ്പോ ക്യാമറ പരിമിതിയാണ്, അങ്ങോട്ട് ആരെയും കടത്തില്ല, അലൗഡ് അല്ല, ക്യാമറ അലൗഡ് അല്ല.
അതെ അതെ
അതുകൊണ്ടാണ് നമ്മൾ അവിടെ പോകാത്തത്. അതിന്റെ ഒരു ബേസ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പം അങ്ങനെ ഒരു കാര്യം കൂടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ പിന്നെ വൈഷ്ണവ മത സ്ഥാപകന്റെ കൃത്യമായ ഒരു ചിത്രീകരണം തന്നെ ആ ജനാർദ്ദന ക്ഷേത്രത്തിലുണ്ട്. വൈഷ്ണവീയമായ എല്ലാ കാര്യങ്ങളും ഈ ക്ഷേത്രത്തിലുണ്ട്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് കാര്യങ്ങൾ വ്യക്തമായി.
വ്യക്തമാണ്. ഏത് കൊച്ചു കുട്ടിക്ക് വന്നാലും വ്യക്തമാണ്.
വ്യക്തമായി. പിന്നെ അത് മാത്രമല്ല, ആ ജനാർദ്ദന ക്ഷേത്രത്തിന്റെ ചുമരുകളിൽ കാളിയ മർദ്ദനം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
കാളിയമർദ്ദനം
കാളിയ മർദ്ദനം രേഖപ്പെടുത്തി കഴിഞ്ഞാൽ
ഒരിക്കലും ജൈന ക്ഷേത്രത്തിൽ അല്ല, ജൈന ആചാരപ്രകാരം കാളിയമർദ്ദനം രണ്ട് കാരണങ്ങളാണ്.
ഒരിക്കലും ജൈനാചാര പ്രകാരം എത്ര നല്ല കാര്യം
ഒന്ന്, അഹിംസക്കെതിരാണ്.
എതിരാണ് എതിരാണ് എതിരാണ്.
പിന്നെ ഒരു നാഗത്തിനോടുള്ള ആരാധനയൊക്കെ ജൈന ആരാധനയിൽ ഇല്ല.
അല്ല അല്ല അല്ല.
അതൊക്കെ പിന്നെ കാളിയമർദ്ദനം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം, ഏത് കൊച്ചു കുട്ടിക്ക് അറിയാം അത് ഹൈന്ദവ ആചാരമാണ്, വൈഷ്ണവ ആചാരമാണെന്നുള്ളത്.
അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം കാര്യങ്ങൾ. പിന്നെ അതുപോലെ വൈഷ്ണവീയമായ കൽക്കി, മറ്റുള്ള കാര്യങ്ങളുണ്ട്.
ആ ഗൾക്കി അതൊക്കെ
പിന്നെ മത്സ്യബന്ധനത്തിന്റെ ചിത്രം വരെ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അവിടെ ഉണ്ട്.
അപ്പൊ കണ്ടില്ലേ എത്ര എത്ര ആളുകൾ അല്ലെങ്കിൽ ഏതൊക്കെ കാലഘട്ടത്തിലെ ആളുകൾ അവരുടെ കരസ്പർശം പാദസ്പർശം ഏറ്റ സ്ഥലത്താണ് നമ്മൾ ഇരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്ക്.
തീർച്ചയായും.
അപ്പൊ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെയൊക്കെ ഒന്ന് കൊണ്ടുവന്ന് കാണിക്കണം കേട്ടോ, ഇത്രയും ഉള്ള ശിലാചിത്രങ്ങളും. അതുപോലെ ഇന്നത്തെ കുട്ടികൾക്ക് ശരിക്കും ഈ കഥകളൊന്നും അറിയില്ല. ഇന്ന് ഡോറയും ബുജിയും അല്ലെങ്കിൽ ഹോഗിയൊക്കെ മാത്രമേ കുട്ടികൾക്ക് അറിയുള്ളൂ. ആ ഒരു കാലഘട്ടത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ കുട്ടികളോട് ഇങ്ങനെ ഉണ്ടായിരുന്നു ഒരു കഥകൾ അല്ലെങ്കിൽ ഒരു ചരിത്രങ്ങൾ, കഥയല്ല ഇതൊക്കെ ഹിസ്റ്ററിയാണ് എന്നുള്ളത്. അപ്പൊ ഈ കുറഞ്ഞ സമയം, ഈ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണ് നമ്മുടെ വെങ്കടേഷ് സാറ് നമുക്ക് പറഞ്ഞു തന്നെ. അപ്പൊ ഇനിയും പുതിയ സമയങ്ങൾ, പുതിയ അവസരങ്ങളിൽ ഇതിലും കൂടുതൽ അറിവുകൾ നമുക്ക് സമ്മാനിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ എന്തായാലും നമ്മൾ ഇത്രയും നേരം നിന്നതിലും നന്ദി, നമസ്കാരം. അതുപോലെ തന്നെ ഈ തൂണിൽ ഇതുണ്ടോ, ഗണപതിയുടെ ഒരു ശില്പമുണ്ട്. ഇതിന്റെ തുമ്പിക്കൈയൊക്കെ തകർന്നു പോയതാണ്. ഏതോ രീതിയിൽ തകർക്കപ്പെട്ടതോ തകർന്നു പോയതോ ഒക്കെ ആയിരിക്കാം. അതുകൊണ്ടൊരു വ്യക്തതയില്ല. അപ്പോൾ കുംഭവയറും തുമ്പിക്കൈന്റെ ഒരു അഗ്രഭാഗവും ഒക്കെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അതുപോലെ നേരത്തെ നമ്മൾ ഈ ക്ഷേത്രത്തിന്റെ ചുമർ ചിത്രങ്ങൾ കണ്ടില്ലേ, ഇതിനെക്കുറിച്ച് ഇദ്ദേഹം പറഞ്ഞുതരും. അപ്പൊ ഇതെങ്ങനെയൊക്കെയാണ് വെങ്കടേഷ് സാറേ ഇതിന്റെ ഒരു രീതികൾ?
ഇത് വിഷ്ണുവിന്റെ അവതാരമായി വിശേഷിപ്പിക്കുന്ന കൽക്കി അവതാരം, അവസാന അവതാരം, ഇതുവരെ അവതരിച്ചിട്ടില്ല, അവതരിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്ന കൽക്കി അവതാരത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്.
അവസാന അവതരിച്ചിട്ടില്ല, ഇനി അവതരിക്കുമെന്ന് വിശ്വസിക്കുന്ന കൽക്കി അവതാരം.
നോക്കുക, ഇതാ കൽക്കി.
അത് കുതിരപ്പുറത്താണ് കൽക്കി വരുന്നത് അല്ലേ?
ആ കൽക്കി ഇരിക്കുന്നത്. ആ കയ്യിൽ വാള് കാണാം.
അപ്പൊ കയ്യിൽ വാളും ഏന്തി കുതിരപ്പുറത്ത് വരുന്ന ഒരു രീതിയാണ് കൽക്കി.
ആ കുതിരപ്പുറത്ത്. വൈഷ്ണവീയത്തിൽ പറയുന്ന സഹജീയ രതി, പരകീയ രതി എന്ന രണ്ട് രതി സമ്പ്രദായങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ പെടുന്ന ഒരു രതിയാണ് സൂചിപ്പിക്കുന്നത്. രതി ചിത്രമാണ് ആ തകർച്ച വന്നിട്ടുണ്ട്.
അതിന് ചെറിയൊരു തകർച്ച വന്നിട്ടുണ്ട് അല്ലേ? തകർച്ച വന്നിട്ടുണ്ട്.
ഇത് ഒരു മുക്കുവൻ മത്സ്യം പിടിക്കുന്ന ചിത്രമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നോക്കുക, ഇതാ ചൂണ്ടയിൽ കുരുങ്ങിയ മത്സ്യം. ഈ ചിത്രം, ഇങ്ങനെയുള്ള ഒരു ചിത്രം ഒരിക്കലും ആ ജൈനക്ഷേത്രത്തിൽ ഉണ്ടാകില്ല.
ഒരിക്കലും ജൈനക്ഷേത്രത്തിൽ അല്ലെ ജൈന വിശ്വാസപ്രകാരം ഉണ്ടാവില്ല. മുകളിലേക്ക് പോയാല്
ഈ ചിത്രം നോക്കുക, കാളിയ മർദ്ദനമാണ് ഇത് കാണുന്നത്. ഇതാ കാളിയ മർദ്ദന ചിത്രം.
കാളിയമർദ്ദനം.
ഈ ചിത്രവും ജൈനക്ഷേത്രത്തിൽ ഒരിക്കലും ഉണ്ടാകില്ല.
ഒരു കാരണവശാലും ഉണ്ടാവില്ല. അഹിംസക്കെതിരാണ് ജൈനർ എപ്പോഴും.
തീർച്ചയായിട്ടും ഇതാണ്. ഇത് പരശുരാമനെയാണെന്ന് മനസ്സിലാവുന്നത്. ആ കയ്യിൽ പരശുണ്ട്, കയ്യിൽ പരശുരാമന്റെ ചിത്രമാണ് കാണുന്നത്.
കൈ പരശുണ്ട്, പരശുണ്ട്.
മുകളിൽ ദേവതമാരാണ്.
ഇത് കണ്ടോ, മുകളിൽ ദേവതമാരെ കാണാം. ഇത് നരസിംഹമാണ് അല്ലേ?
ആ നരസിംഹം
ഇതുണ്ടോ നരസിംഹ. ആ രൗദ്രഭാവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നു നരസിംഹമാണ്, കൂർമ്മം.
രൗദ്രഭാവത്തെ മനസ്സിലായി. ഇത് കാണിക്കുന്നത് കൂർമ്മം.
അപ്പൊ ദശാവതാരങ്ങൾ തന്നെ ഈ ചുമർ ചിത്രങ്ങളിൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
ആ വൈഷ്ണവമായ ദശാവതാരങ്ങൾ ഈ ചുമർ ചിത്രങ്ങൾ അതെ, നരസിംഹം.
ചെയ്തിട്ടുണ്ട്. ഇത് നരസിംഹമാണല്ലോ. ഈ കാണുന്ന ഇത് നരസിംഹം.
ഇത് നൃത്തകലയെ സൂചിപ്പിക്കുന്നതാണ്.
അവിടെ നൃത്തകലയെ സൂചിപ്പിക്കുന്നു. മുകളിലെ ബലരാമനാണോ?
ആ ബലരാമനാണത്.
മുകളിൽ ബലരാമനുണ്ട്.
അതാ കലപ്പേന്തി ബലരാമൻ.
നമ്മൾ ശില്പങ്ങളൊക്കെ കണ്ട് കണ്ട് മനസ്സിലാക്കി തുടങ്ങി.
തികച്ചും കർണാടക താന്ത്രിക വിധി പ്രകാരം നിർമ്മിച്ച ഒരു ക്ഷേത്രമാണിത്.
ഓ
ആ വയനാട് ഒരു കാലഘട്ടത്തിൽ കർണാടകത്തിന്റെ ഭാഗമായിരുന്നു.
ഭാഗമായിരുന്നു
അപ്പൊ ആ കാലഘട്ടത്തിൽ നിർമ്മിച്ച ക്ഷേത്രമാണിത്.
ക്ഷേത്രമാണ്. അപ്പൊ ശരിക്കും ജൈന ക്ഷേത്രത്തിലും ഈ ഒരു ശ്രീകോവിലിൽ നിന്ന് വരുന്ന ഓവുണ്ടാവുമല്ലോ അല്ലേ?
ഓ ഉണ്ടാവും ഉണ്ടാവും തീർച്ചയായും.
പക്ഷെ ഇത് വൈഷ്ണവ ക്ഷേത്രത്തിലെ ഓവാണ് എന്നുള്ളതാണ്. പിന്നെ ഇങ്ങോട്ട് വന്ന മത്സ്യാവതാരം അല്ലേ?
ഇതാണ് ശ്രദ്ധിക്കുക, മഹാവിഷ്ണുവിന്റെ ആദ്യ അവതാരമായി സങ്കല്പിക്കപ്പെടുന്ന മത്സ്യാവതാരത്തെ സൂചിപ്പിക്കുന്ന ചിത്രമാണ് കാണുന്നത്.
മത്സ്യാവതാരം,
ശംഖ് ചക്ര, ഇതാ
ശംഖു, ചക്രഗത, പത്മങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്താ നോക്കുക അതിന്റെ ഒരു ഭംഗിയില്ലേ?
ശ്രദ്ധിക്കുക, മത്സ്യാവതാരം.
ഏത് കാലഘട്ടത്തിലാണ് അല്ലേ? ഓ, അതൊന്നും തൊട്ടു നോക്കട്ടെ, കാരണം ഏത് ശില്പിയുടെ കരവിരുതാണോ.
കണ്ടോ ഇതിന്റെ ഒരു മോൾഡിങ് കണ്ടോ? ഇത് സൈഡിൽ സീലിംഗ് ചെയ്തിട്ടുള്ള, ഇന്നൊക്കെ നമ്മൾ സീലിംഗിൽ എന്തൊക്കെ ഡെക്കറേഷനാ, എന്നാലും ഇത്രയും ഗംഭീരമായിട്ടുള്ളൊരു മോൾഡിങ് നമുക്ക് കിട്ടില്ല എന്നുള്ളതാണ്. അന്ന് കല്ലിലാണ് ചെയ്തിരിക്കുന്നത്. ഈ നിർമ്മാണ പ്രവർത്തനമൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ ഇത് വളരെ ഇഷ്ടമാവും. ഇന്ന് മെഷീൻ ഉപയോഗിച്ച് ചെയ്തിട്ടുള്ള പല സീലിങ്ങുകളും അല്ലെങ്കിൽ മോൾഡിങ്ങുകളും അന്ന് കല്ലില് കൈകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള സാധനമാണ് ഇതൊക്കെ. നമ്മൾ പറഞ്ഞല്ലോ പനമരത്ത് രണ്ട് കല്ലമ്പലങ്ങളാണ് ഉള്ളതെന്ന് പറഞ്ഞല്ലോ. ഒന്ന് നമ്മളിപ്പോ കണ്ടു. അടുത്തത് നമ്മൾ വന്നിരിക്കുന്നത് ജനാർദ്ദനഗുഡി ക്ഷേത്രത്തിലേക്കാണ്. അവിടുന്ന് ഒരു അര കിലോമീറ്റർ കൂടെ സഞ്ചരിക്കണം. ഇതിപ്പോ പുനർനിർമ്മാണത്തിന്റെ ഭാഗമായി പൊളിച്ചിരിക്കുകയാണ്. പുരാവസ്തുവിന്റെ അണ്ടറിലാണ്. ഇങ്ങോട്ട് അതിക്രമിച്ച് കടക്കാനൊന്നും പാടില്ല എന്നുള്ളതാണ്. സർക്കാർ ഇത് ജൈനക്ഷേത്രം എന്ന് പറയുന്നതിനൊക്കെ മുമ്പ് തന്നെ നമ്മുടെ വെങ്കടേഷ് സാർ പോലുള്ള ആളുകൾ തെളിവുകൾ നിരത്തിക്കൊണ്ട് ഇത് വൈഷ്ണവ ക്ഷേത്രമാണെന്ന് പറഞ്ഞിരുന്നു. അന്നത് കാറ്റിൽ പറത്തിയെങ്കിലും ഇന്ന് സർക്കാരിന് ഇത് അംഗീകരിക്കേണ്ടി വന്നു. കാരണം ഇതിന്റെ പുനർനിർമ്മാണത്തിന്റെ ഭാഗമായി ഇവിടെ പിന്നെ ഖനനം നടത്തിയപ്പോൾ അല്ലെങ്കിൽ പൊളിച്ചു മാറ്റിയപ്പോൾ ഇവിടുന്ന് പഞ്ചലോഹത്തിന്റെ ഒരു മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠ കിട്ടി എന്നുള്ളതാണ്. അത് തന്നെയാണല്ലോ ഏറ്റവും വലിയ തെളിവ്. ഇപ്പൊ ഇത് തകർന്ന കുറച്ച് ഭാഗങ്ങളാണ്. ഇതിന്റെ പഴയ കുറച്ച് പിക്ചർ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഹൈന്ദവ ആചാരപ്രകാരമുള്ള ഒരുപാട് ദേവി ദേവതകളുടെയൊക്കെ ശില്പങ്ങളാണ് ഓരോ തൂണിലും ചെയ്തിരിക്കുന്നത്. അപ്പൊ തന്നെ ഏറ്റവും വലിയ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വൈഷ്ണവ ക്ഷേത്രത്തിന്റെ ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും ഇതിന്റെ ചരിത്രങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെ ഇഷ്ടമായില്ലേ? അപ്പൊ നിങ്ങൾ വയനാട് കാണാൻ വരുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ വയനാടിന്റെ ഉള്ളിലുള്ളവരാണെങ്കിൽ പോലും നിങ്ങൾ ഈ ടൂറിസ്റ്റ് പ്ലേസ് മാത്രം കണ്ടാൽ പോരാ, ഇതുപോലെ ചരിത്രപരമായ ഒരുപാട് കാര്യങ്ങളൂടെ കാണണം എന്നുള്ളതാണ്. ഇതുപോലുള്ള ശിലാഫലകങ്ങൾ അല്ലെങ്കിൽ ശില്പങ്ങളൊക്കെ നിങ്ങൾ കാണണം. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.